ഹായ് ഹലോ, ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ആവോലി പൊള്ളിച്ചത് കഴിക്കണം എന്നൊരാഗ്രഹം കേട്ടോ. അപ്പോൾ പിന്നെ അത് വെറുതെ വെക്കണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് പോയി ഒരു മുഴുത്ത ഒരു ആവോലി വാങ്ങിച്ചു കേട്ടോ. ഏകദേശം ഒരെണ്ണത്തിന് തന്നെ 1 kg 1.5 അങ്ങനെ വരുന്ന ഒരു ഇതിലുള്ളതാണ് വാങ്ങിച്ചത്. കാരണം കുറേ അങ്ങ് പൊള്ളിച്ചെടുത്തോണ്ടിരിക്കാൻ വയ്യ. ഒരെണ്ണം വാങ്ങിച്ചാൽ നമുക്ക് 3 പേർക്കും എത്തും പോലെ. അങ്ങനെ വലുതൊരെണ്ണം തന്നെ വാങ്ങിച്ചത്. പക്ഷേ അത് വറുത്ത് കഴിയുമ്പോൾ അത്ര കാണാനില്ല കേട്ടോ. പക്ഷെ നല്ല മുഴുത്ത ഇത് തന്നെയാണ്. അപ്പോൾ അതാദ്യം ഉപ്പും മുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ ഒരുപാട് വലുതാവുമെന്ന് വിചാരിച്ചിട്ടാണ് വറുക്കണത് ഞാനിതിൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ ഇതിൽ നമ്മൾ സാധാ കൂട്ടുന്ന മസാലകൾ ഇച്ചിരി ഉണ്ടാക്കി അത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് വാഴയിലെടുത്തു, നന്നായി വാട്ടി. എന്നിട്ട് ഇച്ചിരി മസാല ആദ്യം വാഴയിലയിൽ തടവി. അതിന് ശേഷം നമ്മുടെ ആവോലി കുട്ടനെ വെച്ചു. അതിന് ശേഷം ഇച്ചിരി മസാല, ബാക്കി വന്ന മസാല അതിൻ്റെ മേലേക്ക് തൂവി കൊടുത്തു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് തൂവുമ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ ഇച്ചിരി തേങ്ങാപ്പാൽ ആഡ് ചെയ്തു. എന്നിട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ ഇച്ചിരി ചൂടുള്ളതുകൊണ്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണം വന്നിട്ടോ. എന്ത് പറഞ്ഞാലും നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ കിട്ടും. അപ്പോൾ നല്ല വാഴയില നല്ല വൃത്തിക്ക് മൂടി പൊതിഞ്ഞ് വെച്ചു. എന്നിട്ട് തവയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തു. എന്നിട്ട് അത് തുറക്കുമ്പോഴേ ആ ഒരു മണമുണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. ആദ്യം മസാലയൊക്കെ വറക്കണ സമയത്ത് ഇച്ചിരി മാത്രമേ എണ്ണ കൂട്ടിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ പിന്നെയും തേങ്ങാപ്പാൽ വരുന്ന സമയത്ത് കുറച്ചുകൂടെ അത് ഇങ്ങനെ ഓയിൽ ഒരുപാടുള്ളത് പോലെ ആവും. അപ്പം എന്താ ചെയ്യുന്ന, നല്ല എന്താ പറയുക, വെളിച്ചെണ്ണയിൽ തന്നെയാണ് എല്ലാം വാട്ടിയെടുത്തത് എന്ന് പറഞ്ഞാലും ഇച്ചിരി മാത്രം അത് ഓയിൽ യൂസ് ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് തുറക്കുമ്പോഴുള്ള ആ ഒരു മണമുണ്ടല്ലോ, ഇല അങ്ങ് തുറന്ന് വരുമ്പോഴുള്ള ആ ഒരു മണമുണ്ടല്ലോ, എൻ്റെ പൊന്നു മക്കളെ, ഇതൊരു ടേസ്റ്റാണെന്നോ. അത് നമ്മൾ ഈ കഷ്ണം കഴിച്ച മീനിടുമ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോഴും വ്യത്യാസം എന്ന് വെച്ചാൽ, കഷ്ണം കഴിച്ച മീനിടുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിപ്പോലെ, ഇതാകുമ്പോൾ വലിയ കഷ്ണങ്ങളാണ്. ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ 2-3 പേർക്ക് സുഖമായി കഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം മാത്രമേ ആക്കിയിട്ടുള്ളൂ, വലുതായതുകൊണ്ട് കേട്ടോ. അല്ലേ പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്ന് ട്രൈ ചെയ്യൂ.